ഈ കാലിനൊന്നും സംഭവിക്കില്ല, ഞാനാ പറഞ്ഞത് കേട്ടോ. ധൈര്യമായിട്ടിരുന്നോ. അന്ന് നീ കരഞ്ഞു പറഞ്ഞ രംഗമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എന്താ പേര് നിങ്ങളെ? ബീവാത്തു. നിങ്ങളെ പേരോ?
ഹസ്ന.
അസ്ന. അസ്ന, എന്തായിരുന്നു ഉമ്മാൻ്റെ ആദ്യത്തെ അസുഖം?
ആ, ഉമ്മാടെ ആദ്യത്തെ അസുഖം ഉമ്മാക്ക് ഷുഗർ വന്നിട്ട് കാലുമെന്ന് കാലിൻ്റെ വിരൽ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു.
ആ ആ
എന്നിട്ട് അവിടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ കാണിച്ചിട്ട് അവിടുത്തെ ഒരു ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് ഇങ്ങനെ കാല് മുറിച്ച് വിരൽ മുറിച്ച് കളയണമെന്ന് പറഞ്ഞു ഷുഗറിന്.
ആ ആ ആ ആയിക്കോട്ടെ.
അപ്പോഴാണ് പിന്നെ ഇങ്ങനെ ചികിത്സ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ മെയിൻ ഹോസ്പിറ്റലിൽ
ഈ വിരൽ മുറിച്ച് കളയണമെന്ന് പറഞ്ഞല്ലോ, അതെവിടുന്നാ പറഞ്ഞേ? ആ, അതിന് ശേഷം നിങ്ങൾ ഇവിടെ വന്നു.
വന്നത്.
ആ, ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
ഇപ്പം ഉമ്മാക്ക് കുഴപ്പമില്ല, മാറി വെള്ളമൊക്കെ ഒലിക്കലൊക്കെ നിന്ന് ക്ലിയറായി.
ആയിക്കോട്ടെ, ഇപ്പം മുറിവൊക്കെ ഉണങ്ങിയല്ലോ, അൽഹംദുലില്ലാ. അപ്പം ഇനിയിപ്പോൾ എന്തായാലും മുറിക്കണ്ടല്ലോ, ശരിയായില്ലേ? രക്ഷപ്പെട്ടല്ലേ? അന്ന് കാലും വിരലൊക്കെ മുറിച്ചിനാ ഒരു സ്ഥിതി. എന്തായാലും ഇനി എൻ്റെ മരണം വരെ ഈ കാലിനൊന്നും സംഭവിക്കില്ല, ഞാനാ പറഞ്ഞത് കേട്ടോ. ധൈര്യമായിട്ടിരുന്നോ. അന്ന് നീ കരഞ്ഞു പറഞ്ഞ രംഗമൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഏ, നീ കരയണ്ട, കരയാനില്ലെല്ലാം കഴിഞ്ഞു. ഇതെന്തുകൊണ്ടാണ് മാറിയെന്നറിയോ? ഇതാരാ, മരുമോളല്ലേ? ഈ മരുമോള് ഒന്ന് നന്നായിട്ട് നോക്കിയിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും അവളെ മാത്രമേ കണ്ടിട്ടുള്ളൂ നിങ്ങളെ കൂടെ, വേറൊരു ഭർത്താവിനെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് മാറിയെന്ന് കരുതും കേട്ടോ.